സിപിഐയിൽ ഇനി കാനം പക്ഷം മാത്രം. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ പ്രകാശ് ബാബുവിനെ വീണ്ടും ഒതുക്കി പാർട്ടി സംസ്ഥാന നേതൃത്വം നൽകുന്നത് പാർട്ടി വിരുദ്ധർക്ക് രക്ഷയില്ലെന്ന സന്ദേശമാണ്. ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് കേരള ഘടകം നിർദ്ദേശിച്ചത് ആനി രാജയുടെ പേരാണ്. തന്ത്രപരമായ നീക്കമാണ് ഇക്കാര്യത്തിൽ കാനം പക്ഷം നടത്തിയത്. ആനി രാജയ്ക്ക് ദേശീയ നേതൃത്വത്തിന്റെയും പിന്തുണയുണ്ട്. കാനം വിരുദ്ധരെ കേന്ദ്ര പിന്തുണയിൽ വെട്ടാനാണ് നീക്കം. സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രകാശ് ബാബു കടുത്ത അസംതൃപ്തിയിലാണെന്നാണ് സൂചന. കാനം രാജേന്ദ്രന് ശേഷം പ്രകാശ് ബാബുവിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവി ലഭിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും അതുണ്ടായിരുന്നില്ല. കാനത്തിന്റെ താല്പര്യപ്രകാരം ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തി. ഇതിനുശേഷം വിഭാഗീയത രൂക്ഷമായി. കാനം മരണക്കിടക്കയിൽ വെച്ച് ബിനോയ് വിശ്വത്തെ പിൻഗാമിയാക്കണമെന്ന് ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയാക്കിയത്. പിന്നീട് രാജ്യസഭാ സ്ഥാനാർത്ഥിത്വവും പ്രകാശ് ബാബുവിന് നിഷേധിച്ചിരുന്നു. കാനം രാജേന്ദ്രന് ശേഷം പ്രകാശ് ബാബു ദേശീയ സെക്രട്ടേറിയറ്റിൽ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നെന്ന പരിഗണന വെച്ച് സംസ്ഥാന ഘടകം ആനി രാജയുടെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ പ്രകാശ് ബാബുവിനെ ഒതുക്കാനുള്ള തന്ത്രമാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന കൗൺസിലും വിഭാഗീയത വ്യക്തമായിരുന്നു. അതേസമയം തന്നെ ആരും ഒഴിവാക്കിയിട്ടില്ലെന്ന് പ്രകാശ് ബാബു പ്രതികരിച്ചു. ആനി രാജയ്ക്ക് അർഹതപ്പെട്ട സ്ഥാനമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് ഐക്യകണ്ഠേനയാണ് ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തത്. ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താൻ വിജയവാഡയിൽ നടന്ന പാർട്ടി കോൺഗ്രസിനാണ് തീരുമാനിച്ചിരുന്നത്. ഒഴിവ് വന്നപ്പോൾ ആനി രാജയെ എടുത്തു. അതിനെ പൂർണ്ണമായും അനുകൂലിക്കുകയാണ്. ഇക്കാര്യത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒന്നിനെയും പുറകെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടി അംഗമാണ്, അതേപോലെ തുടരുമെന്നും പ്രകാശ് ബാബു പറഞ്ഞു. ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ആനി രാജ എടുത്തത് സ്വാഭാവികമായ നടപടിയെന്നാണ് സിപിഐയുടെ വിശദീകരണം. പ്രകാശ് ബാബുവിനെ ഒഴിവാക്കിയതല്ലെന്നും ബിനോയ് വിശ്വം നേരത്തെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവെന്ന നിലയിലാണെന്നുമാണ് നേതൃത്വം പറയുന്നത്. സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം മാറിയതോടെ ആ ഒഴിവിലേക്ക് ദേശീയ തലത്തിൽ നിന്ന് ആനി രാജ ഉൾപ്പെടുത്തുകയായിരുന്നു. സംസ്ഥാന ഘടകം ആരെയും നിർദ്ദേശിച്ചിട്ടില്ലെന്നും വിശദീകരിച്ചു.